Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്ത ഒരു തോരൻ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഉഴുന്നുവട കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. വട കൂട്ടുകറിക്ക് ഉണ്ടാക്കിയ വടയിൽ കുറച്ച് ബാക്കി വന്നതാണ് ഇതിനായി എടുത്തത്. വട ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തു. ഇനി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇടത്തര സവാള ചെറുതായി കട്ട് ചെയ്തെടുക്കുക. സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടുമ്പോൾ കറിവേപ്പില, കട്ട് ചെയ്ത വറ്റൽമുളക് എന്നിവ ഇട്ട് കൊടുക്കുക. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ഇട്ട് മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കണം. ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ സവാള വഴറ്റിയെടുക്കുക. ഈ സമയം ഒരു ജാറിൽ ഒരു കപ്പ് തേങ്ങയും അര സ്പൂൺ മഞ്ഞൾ, അര സ്പൂൺ മുളക്, കാൽ സ്പൂൺ ജീരകം ഇട്ട് ചെറുതായി അരച്ചെടുക്കുക. നന്നായി വഴറ്റിയെടുത്ത സവാളയിലേക്ക് അരച്ചെടുത്ത കൂട്ടിയിട്ട് കൊടുക്കുക. ഈ സമയം ഫ്ലെയിം ചെറുതാക്കണം. അരപ്പിൻ്റെ പച്ചച്ചുവ മാറുന്നതുവരെ വെള്ളം ചേർക്കാതെ ചൂടാക്കിയ ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉഴുന്നുവട അതിലേക്കിട്ട് ഒന്നിളക്കി യോജിപ്പിക്കുക. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ഉഴുന്നുവട തോരൻ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഈ വടത്തോരന് ഉഗ്രൻ സ്വാദാണ്. ചോറിനോടൊപ്പം കഴിക്കാൻ കേമനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കുക, കഴിക്കുക, അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.